മനോരഞ്ജൻ സ്പോൺസർ ചെയ്യുന്ന ആഹ എടപ്പാൾ, റെഡ് ലയൺസ് പറവൂർ. ബിനു KP sponsor ചെയ്യുന്ന റെഡ് ലയൺ പറവൂർ ടീമിന്റെ കായിക താരങ്ങൾ ശ്രദ്ധിക്കുക. ടോസ് സമയം കഴിഞ്ഞ് ടീം കോർട്ടറിൽ പ്രവേശിച്ചു. Kings Paravur B team, Classic Sevens Ernakulam. ഒരു പുറത്ത് നിക്സൺ വർഗീസ് കൈ പിടിച്ച് കളിക്കളത്തിലേക്ക് സമ്മാനിച്ച YMCയുടെ പടയാളികളായി തന്നെ കറുപ്പ്, മഞ്ഞ, ഓറഞ്ച് കുപ്പായത്തിനുടമകളായി തന്നെ ഒരു പുറത്ത്, മറുപുറത്ത് ചുവപ്പ് കറപ്പണിഞ്ഞ കുപ്പായക്കാർ കോട്ടയത്തിന്റെ പ്രതിനിധികളായി എത്തിച്ചേർന്നവർ എൽദോസ് പൈനടത്തിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂളിൽ സെവൻ സ്റ്റാർ മുളന്തുരുത്തിയുമായി കണ്ടുമുട്ടാം. പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കയ്യടിക്കാരുടെ പടയോട്ട ഭൂമിയിലേക്ക് പറന്നു കയറുവാനുള്ള പടയാളികളുടെ മത്സരമാറ്റോടെ നടന്നെടുക്കുന്ന 14 താരപ്രജാവലിയുടെ പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ഒരു പുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് നിക്സൺ വർഗീസിന്റെ കയ്യും പിടിച്ച് കളിക്കൂടാരത്തിലേക്ക് കടന്നാക്രമിക്കുവാൻ കടന്നെത്തിയ അവസ്ഥയായ ഇരട്ടപ്പടയുടെ പടയാളികൾ വിവിധ വർണ്ണ കുപ്പായത്തിനുടമകളായി തന്നെ പടക്കളത്തിലേക്ക് ചെറിയ ചുവടുകളുമായി നടന്നെടുക്കുന്നുവെങ്കിൽ 2025-26 സീസൺ തുടങ്ങുവാൻ അക്ഷര നഗരിയുടെ തിരുമുറ്റത്ത് നിന്നും ചെമ്പട കൂട്ടങ്ങളായി പറന്നിറങ്ങിയ പടയാളി കൂട്ടങ്ങൾ സെന്റ് മേരീസ് കടുത്തുരുത്തിയുടെ കളയാളികളായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ആവേശം ആകാശത്തോളമുയരുന്ന പടക്കളത്തിലേക്ക് YMCയുടെ പുളിയനം വട്ടപ്പറമ്പിന്റെ സംഘാടക മികവിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പാന്താവിൽ ചുവടിറങ്ങാതെ നാടിനെയും നാടിന്റെ സ്നേഹനിധികളെയും ചേർത്ത് പിടിച്ച് ആവേശം ആകാശത്തോളം ഉയരുന്ന വടംവലിയുടെ മല്ലയുദ്ധത്തിന്റെ പടക്കളം തേച്ചു മിനുക്കിയ 14 പോരാളികൾ ഒരു പുറത്ത്. ആവേശ പോരാട്ടത്തിലേക്ക് നിക്സൺ പേരെടുത്ത് പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി തന്നെ അവസ്ഥയുടെ ഇരട്ടപ്പടിയുടെ പോരാളികൾ ഒരു പുറത്തേക്ക്, മറുപുറത്ത് എൽദോസ് പൈനടത്തിന്റെ പടയാളി കൂട്ടങ്ങളായി കടുത്തുരുത്തിയുടെ കാവൽപ്പട കൈയടിച്ച് അവസാന പത്തടിയിലേക്ക് നടന്നെടുക്കുന്നവർ ആവേശ പോരാട്ടത്തിന്റെ നേർസാധ്യത്തിലേക്ക്. മത്സരം വിജയിച്ച് അപസ്യ ഇരട്ടപ്പടി അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരും. ടീമുകളും പ്രാർത്ഥന എത്തിച്ചേരുക. ടീം റിപ്പോർട്ട് ചെയ്യുക. മനോരഞ്ജൻ സ്പോൺസർ ചെയ്യുന്ന ആഹ എടപ്പാൾ മലപ്പുറം, മറുപുറത്ത് ബിനു KP sponsor ചെയ്യുന്ന റെഡ് ലയൺസ് പറവൂർ ടീമിന്റെ കായിക താരങ്ങൾ കോർട്ടറിൽ പ്രവേശിച്ച്. Kings Paravur B, Jose R പൈനടത്ത് sponsor ചെയ്യുന്ന Kings Paravur B team, Classic Sevens Ernakulam. Hi tech bio fertilisers sponsor ചെയ്യുന്ന ക്ലാസിക് സെവൻസ് എറണാകുളം ടീമുകൾ തയ്യാറാകും. വിസ്മയ കരിയാട്, ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ ടീമുകൾ തയ്യാറാകും.
കാണികൾക്ക് വേണമെങ്കിൽ മുന്നിലുള്ള കാർപ്പറ്റിൽ കടന്ന് ഇരിക്കാവുന്നതാണ്. അതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. താഴെ ഇരുന്ന് ഭംഗിയായിട്ട് വടംവലി വീക്ഷിക്കാവുന്നതാണ്. കുട്ടികൾക്ക് മുന്നിലേക്ക് കടന്നിരിക്കാവുന്നതാണ് താഴെയുള്ള കാർപ്പറ്റിൽ.
കയ്യടി സ്വീകരിക്കും. ഒരു പുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് മനോരഞ്ജൻ സ്പോൺസർ ചെയ്യുന്ന ആഹാ എടപ്പാൾ ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞ് മലപ്പുറത്തിന്റെ പ്രതിനിധികളായി ഒരു പുറത്ത്, മറുപുറത്ത് റെഡ് ലയൺസ് പറവൂർ. ഇതിന്റെ പടക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത് എത്തിച്ചേരുന്നവർ ബിനു കെ പിയുടെ കളിക്കൂട്ടുകാർ ചുമപ്പിലും വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയവർ എറണാകുളം, മലപ്പുറം ജില്ലകളുടെ പടയോട്ടം. വിജയിക്കുന്നവർക്ക് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. ആവേശ പോരാട്ടത്തിലേക്ക് നടന്നെടുക്കുന്ന പടയാളികളുടെ പടക്കുറപ്പാടിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആഹാ എടപ്പാൾ ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും. പ്രിയമുള്ള കായിക പ്രേമികൾ ശ്രദ്ധിക്കുക, വിസിലടിച്ച് മത്സരത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശകരയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന 14 പടയാളികൾ ഒരു പുറത്ത് മലപ്പുറത്തിന്റെ മണ്ണയാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ മനോജ് സ്പോൺസർ ചെയ്ത ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി അവസാന പത്തടിക്കരികിലേക്ക് ചുവട് വയ്ക്കുന്നുവെങ്കിൽ മറുപുറത്ത് ബിനു കെ പി കൂട്ടിക്കൊണ്ടുവന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി റെഡ് ലയൺസ് പറവൂരിന്റെ പടയാളികൾ ഒരു പുറത്ത്. വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂൾ, പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക് നടന്നെടുക്കുവാനുള്ള പടക്കുറപ്പിന്റെ പടയോട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിലേക്ക് അവസാന ലൈനിനരികിൽ മത്സരം വിജയിച്ച് ആഹാ എടപ്പാൾ മലപ്പുറം അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. ജോസ് ആർബൈനടുത്ത് സ്പോൺസർ ചെയ്യുന്ന Kings Paravur, hi tech bio fertilisers sponsor ചെയ്യുന്ന ക്ലാസിക് സെവൻസ് എറണാകുളം ടീമുകൾ തയ്യാറാവും. ജസ്റ്റിൻ തോമസ് സ്പോൺസർ ചെയ്യുന്ന വിസ്മയാഗിരിയാട് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ, ജോജോ മോരിപ്പള്ളി സ്പോൺസർ ചെയ്യുന്ന ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ ടീമുകൾ തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കും. വടക്കൻ പറവൂർ ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് തയ്യാറാവും.
സമ്മാന കൂപ്പണിന്റെ ആദ്യ നറുക്കെടുപ്പ് നടക്കുകയാണ്. നറുക്കെടുപ്പ് KJ Varghese ground convener നിർവഹിക്കുന്നു. എല്ലാവരും 20 രൂപയുടെ സമ്മാന കൂപ്പണുകൾ എടുത്ത് സഹകരിക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ആദ്യ സമ്മാനം 068 68.
ഒരു പുറത്ത് കിങ്സ് പറവൂർ PT Josar Painadath sponsor ചെയ്ത് കളിക്കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവർ ചുമപ്പിലും വെള്ളയിലും കറുപ്പിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി പടയാളികൾ. മറുപുറത്ത് നീല കറുപ്പ് വെള്ള കലർന്ന കുപ്പായത്തിന്റെ ഉടമകളായി തന്നെ പടക്കളത്തിലേക്ക് classic sevens Ernakulam hi tech bio fertilisers sponsor ചെയ്ത് കളിക്കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന എറണാകുളത്തിന്റെ 14 കായിക താരങ്ങൾ. വിസ്മയ കരിയാട്, ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. മത്സരാർത്ഥികൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. വടക്കൻ പറവൂർ, ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. വടക്കൻ പറവൂർ, ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് കോഴിക്കോട് ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. ബ്ലാക്ക് ക്യാറ്റ് പറവൂർ, കലാസി കങ്ങരപ്പടി ടീമുകൾ തയ്യാറാവും. ബ്ലാക്ക് ക്യാറ്റ് പറവൂർ, കലാസി കങ്ങരപ്പടി ടീമുകളും തയ്യാറായി നിൽക്കേണ്ടതാണ്. ആവേശ പോരാട്ടത്തിന്റെ പടയോട്ടത്തിലേക്ക് ആദ്യ വിസിൽനാദം അനുകൂലമാക്കുവാൻ ഒരു പുറത്ത് ചെമ്പടക്കൂട്ടങ്ങളായി തന്നെ കളിക്കളത്തിലേക്ക് കളിമികവിന്റെ പത്തരമാറ്റോടെ നടന്നിറക്കുവാൻ കിങ്സ് പറവൂർ ബി ടീമിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പടയോട്ടത്തിന്റെ പാന്ഥാവിൽ നിന്നും പടക്കളം തേച്ചു മിനുക്കി പത്തരമാറ്റോടെ നടന്നു കയറുവാനുള്ള പടയോട്ടത്തിലേക്ക് ക്ലാസിക് സെവൻസ് എറണാകുളം 2025-26 സീസൺ പടയോട്ടത്തിന്റെ പത്തരമറ്റത്തിലേക്ക് YMCA Puliyanam വട്ടപ്പറമ്പിന്റെ സഹകരണത്തിൽ സംഘാടക മികവിന് കരുത്തു പകരുന്ന 14 താരോദയങ്ങൾ എറണാകുളം ജില്ലയുടെ കരുത്തന്മാരുടെ മല്ലന്മാരുടെ പടയോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ. ക്ലാസിക് സെവൻസ് എറണാകുളം അവസാന 10 അടിയിലേക്ക് നടന്നെടുക്കുന്നവർ. ആവേശ പോരാട്ടത്തിന്റെ മത്സരം വിജയിച്ച് ക്ലാസിക് സെവൻസ് എറണാകുളം അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരും.
കൂപ്പൺ നമ്പർ 068 സമ്മാനാർഹൻ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി എത്തിച്ചേരുക.
ജസ്റ്റിൻ തോമസ് സ്പോൺസർ ചെയ്യുന്ന വിസ്മയ കരിയാട് എറണാകുളം, ജോജമോനി പള്ളി കോട്ടയം സ്പോൺസർ ചെയ്യുന്ന ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം ടീമുകൾ പോട്ടിപ്പോട്ട് ചെയ്യും. വടക്കൻ പറവൂർ ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. വടക്കൻ പറവൂർ എറണാകുളം, ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് കോഴിക്കോട് ടീമുകൾ തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. Black cat Paravur, Kalasi Kangarappady photo section toss നിർണയം പൂർത്തീകരിക്കുവാൻ എത്തിച്ചേരും. ബ്ലാക്ക് ക്യാറ്റ് പറവൂർ, കലാസി കങ്ങരപ്പടി, തരംഗിണി വഴിപ്പുഴ, സാരംഗി അന്നനാട് ടീമുകൾ തയ്യാറാവും.
നിർമ്മൽ റൈസ് കാലടി സ്പോൺസർ ചെയ്യുന്ന 5 കിലോ അരി. വിജയിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പറുകൾ 068, രണ്ടാമത്തെ നമ്പർ 051, 51.
കൈയടിച്ച് സ്വീകരിക്കും. ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പാണ്ഡാവിലേക്ക് 460 കിലോഗ്രാം വടംവലിയുടെ പടയോട്ടം. ഒരു പുറത്ത് വിസ്മയ കരിയോട്, വിസ്മയ കരിയോട് എറണാകുളം അങ്കമാലിക്ക് സമീപം എത്തിച്ചേരുന്ന പച്ചയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ജോജു മോനിപ്പള്ളി സ്പോൺസർ ചെയ്ത ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം ചുമപ്പ് കറുപ്പ് നീലയണിഞ്ഞ കുപ്പായക്കാർ മറുപുറത്ത്. റനീഷ് പറവൂർ ഇറ്റലി സ്പോൺസർ ചെയ്യുന്ന വടക്കൻ പറവൂർ, ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് ടീമുകൾ തയ്യാറായി കോർട്ടിലേക്ക് പ്രവേശിക്കുക. അതോടൊപ്പം തന്നെ സാജു മണവാളൻ സ്പോൺസർ ചെയ്യുന്ന black cat Paravur, Puthussery paints Vattaparambu sponsor ചെയ്യുന്ന കലാസി കങ്ങരപ്പടി ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. തരങ്കടി വഴിപ്പുഴ, സാരംഗി അന്നനാട് ടീമുകളും തയ്യാറാവേണ്ടതാണ്. ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ എറണാകുളത്തിന്റെ താരപ്രജാപതികളായി തന്നെ വിസ്മയാകരിയാണ് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. മലപ്പുറത്തിന്റെ ആവേശ പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികൾ ഒരു പുറത്ത്, സാദത്ത് എടപ്പാളിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതുവാൻ ഷാഫിയും കളിക്കൂട്ടുകാരുമായി ഒരു പുറത്ത് തങ്ങളുടെ പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഏതൊരു എതിരാളിയെയും തങ്ങളുടെ പടയോട്ടത്തിലേക്ക് പിടിച്ചു കെട്ടി പടയോട്ടത്തിന്റെ പാഠാവിൽ പത്തടിയുടെ വിജയ വരയിലേക്ക് നടന്നു കയറുവാൻ ആവേശകരമായൊരു പോരാട്ടത്തിന്റെ ഇന്നിന്റെ കളിമികവ് ഉത്തരമെഴുതി കടന്നു പോകുക എന്ന ലക്ഷ്യത്തിൽ തന്നെ വിസ്മയമായി കമ്പക്കയറിൽ വിസ്മയം തീർക്കുവാനുള്ള പടയാളികളായി ഒരു പുറത്ത് ജസ്റ്റിൻ തോമസിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജോജോ മോനിപ്പള്ളിയുടെ പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് ആവേശകരമായ പടയോട്ടത്തിന്റെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ അവസാന പത്തടിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. മത്സരം വിജയിച്ച ഫ്രണ്ട്സ് എടപ്പാൾ അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. റനീഷ് പറവൂർ ഇറ്റലി സ്പോൺസർ ചെയ്യുന്ന വടക്കൻ പറവൂർ.
ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് ടീമുകൾ കോട്ടിപ്പൊട്ടി. ബ്ലാക്ക് ക്യാറ്റ് പറവൂർ കലാസിക് അങ്ങരപ്പടി ടോസ് നിർണയവും ഫോട്ടോ സെക്ഷൻ പൂർത്തീകരിച്ച് കോർട്ടിനകത്തേക്ക് പ്രവേശിക്കും.
ഈ ഇടവകയിലെ മാതൃസംഘം സംഘടിപ്പിച്ചിരിക്കുന്ന ഫുഡ് കോർട്ട് സാക്ഷിക്കാളിന്റെ വലതു വശത്ത് പ്രവർത്തിച്ചു വരുന്നു. മിതമായ നിരക്കിൽ ഭക്ഷണങ്ങൾ ലഭിക്കുന്നതാണ്.
ബി പൂൾ മത്സരിക്കുന്ന ടീം ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക. അപസ്യ ഇരട്ടപ്പടി, സെന്റ് മേരീസ് കടുത്തുരുത്തി ടീമുകൾ തമ്മിലുള്ള മത്സരം. അപസ്യ ഇരട്ടപ്പടി ത്രാസ് പോയിന്റിൽ വിജയിച്ചു, മത്സര ബോട്ടിലും വിജയിച്ചു. സെന്റ് മേരീസ് കടുത്തുരുത്തി ത്രാസ് പോയിന്റിൽ പരാജയപ്പെട്ടു. അനുവദിച്ച തൂക്കം 460 കിലോഗ്രാം, രേഖപ്പെടുത്തിയ തൂക്കം 460, 100 ഗ്രാം അധിക തൂക്കത്തിൽ സെന്റ് മേരീസ് കടുത്തുരുത്തി കളിക്കളത്തോട് വിട പറഞ്ഞിരിക്കുന്നു.
ടോജോ വാഴയിൽ അച്ഛൻ ടൈറ്റ് പോയിന്റുമായി ബന്ധപ്പെടുക. ജോയ് ആലുക്കാസ് സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കുന്നതിനായിട്ട് ടോജോ അച്ഛനെ ക്ഷണിക്കുന്നു.
കൈയെഴുത്തിന് സ്വീകരിക്കും. ഒരു പുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നെത്തിയ കളിക്കൂട്ടുകാർ വടക്കൻ പറവൂർ റനീഷ് പറവൂർ ഇറ്റലി സ്പോൺസർ ചെയ്യുന്ന പച്ചയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങുന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന്. ഇതിന്റെ പടക്കളത്തിലേക്ക് വന്നണഞ്ഞ പോരാളികൾ ഒരു പുറത്ത്, വിജയിക്കുന്നവർക്ക് വിന്നേഴ്സ് പൂളിന്റെ അടുത്ത റൗണ്ടുകളിലേക്ക് എത്തിച്ചേരാം. മറുപുറത്ത് പോരാട്ടത്തിന്റെ പടക്കളത്തിന്റെ ലൂസേഴ്സ് പുള്ളിലേക്ക് എത്തിച്ചേരാം. ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് നടന്നെടുക്കുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു ചേരുന്ന പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് എറണാകുളത്തിന്റെ പച്ചപ്പടയെങ്കിൽ മറുപുറത്ത് കോഴിക്കോടിന്റെ മരക്കാരായി കോഴിക്കോട് എറണാകുളം കായിക താരങ്ങളെ സമ്മിശ്രമായി ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള പോരാളികളായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പടയോട്ടത്തിന്റെ പാട്ടാവിൽ വടക്കൻ പറവൂരിന്റെ വജ്രായുധങ്ങളായി തന്നെ രനീഷ് പറവൂരിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത് നിറഞ്ഞാടുന്ന കളിക്കൂടാരത്തിന്റെ കളിമൈതാനി ചേതി പിടിച്ചു തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാൻ 14 താരപ്രജാപതികളുടെ പടയോട്ടം, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം ഇതിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള പേരും പെരുമയും എഴുതി ചേർത്ത പോരാളികൾ അവസാന ലാപ്പിൽ അവസാന ലൈനിൽ പത്തടിക്കരികിലേക്ക് നടന്നെടുക്കുവാൻ വടക്കൻ പറവൂരിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പോരാളികൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ഒരു പുറത്ത് എറണാകുളത്തിന്റെ താരപ്രജാപതികൾ, മറുപുറത്ത് പൂവത്താൻ കുന്നിന്റെ പുലിക്കുട്ടികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ. അവസാന നെഞ്ചിൽ നിന്നും തിരിച്ചെടുക്കുവാനോ അവസാന പോരാട്ടത്തിന്റെ പാന്താവിൽ നിന്ന് തിരിച്ചു പോകുവാനോ ആരാരിലേക്ക് വിജയം? അവസാന പത്തടിയിൽ വടക്കൻ പറവൂർ. സാജു മണവാളൻ സ്പോൺസർ ചെയ്യുന്ന black and Paravur, Puthussery paints Vattaparambu sponsor ചെയ്യുന്ന കലാസി കങ്ങരപ്പടി ടീമുകൾ കോട്ടിപ്പൊടിയ തരങ്കടി വഴിപ്പുഴ സാരക്കി എന്ന നാടക ടീമിന്റെ കായിക താരങ്ങൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ദ്രോണാസ് പുളിഞ്ചുവട് സംഗമം പറവൂർ തയ്യാറാവുക. ദ്രോണാസ് പുളിഞ്ചുവട് സംഗമം പറവൂർ ടീമുകൾ തയ്യാറാവുക. Velur Pradesh Thrissur JRP Admas Mukkam Tony Meleparambil Kottayam sponsor ചെയ്യുന്ന JRP Admas Mukkam brothers പോരാളികൾ ബ്രദേഴ്സ് വേലൂർ പ്രദേശ് ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. വയനാട് ഷിൻഡോ പൂവത്തെങ്കിൽ സ്പോൺസർ ചെയ്യുന്ന ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് Unesia aluminium contract work Sharjah sponsor ചെയ്യുന്ന വേലൂർ ബ്രദേഴ്സ് തൃശൂർ JRP Admas Mukkam ടീമുകൾ തയ്യാറാവും.
ഇതാ ഘടികാരം നിലയ്ക്കുന്നു.
അതന്നെ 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 അതന്നെ. അവന്റെ ആട്ടം കൊണ്ട് തള്ളിയിട്ട്, ആട്ടം തള്ളിയിട്ട് വരും വരും. ഞരക്കം കുറക്കണം, ഞരക്കം കുറക്കണം, വടം വരും.
അതിവാശിയേറിയ വടംവലി മത്സരം ഇപ്പോൾ നടക്കുന്നു. തരംഗിണി വഴിപ്പുഴ ആൻഡ് സരംഗിണി അന്നനാട്. പ്രിയമുള്ള കലാസ്നേഹികളെ, കാണിക്കാരെ, നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇത് അതിവാശിയേറിയ മത്സരം. ആര് തോക്കും, ആര് വീഴും, ആര് വാഴും, കാത്തിരുന്ന് കാണാം. ഇത് അതിശക്തിയേറിയ വടംവലിന്റെ റിസൾട്ടായി പ്രഖ്യാപിക്കുമ്പോൾ ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതാ കാണികളെ ത്രസിപ്പിക്കുന്ന അതിവാശിയേറിയ വടംവലി എളവൂരിന്റെ മണ്ണിൽ ഇതാ തരംഗിണി വഴിപ്പുഴ ഇതാ വിജയികളായിരിക്കുന്നു.
ദ്രോണാസ് പുളിഞ്ചോട്, സംഗമം പറവൂർ ടീമുകൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. വേലൂർ പ്രദേശ് തൃശൂർ, JRP Admas Mukkam ടീമുകൾ തയ്യാറാവുക. ദ്രോണാസ് പുളിഞ്ചുവട്, സംഗമം പറവൂർ ടീമുകൾ കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. വേലൂർ പ്രദേശ് തൃശൂർ, JRP Admas Mukkam ടീമുകൾ തയ്യാറാവുക. Chaitanya Pushpakandam Idukki, Star Vision Arts and Sports Club Guruvayur Venkitangu ടീമുകൾ തയ്യാറാവുക. Chaitanya Pushpakandam, Star Vision Arts and Sports Club ടീമുകൾ തയ്യാറാവുക.
അടുത്ത സമ്മാനാർഹൻ 374, കൂപ്പൺ നമ്പർ 374.
ഇതാ മത്സരക്കളത്തിൽ ദ്രോണാസ് പുളിഞ്ചുവടും സംഗളം പറവൂരുമാണ് ഏറ്റുമുട്ടുന്നത്. എളവൂരിന്റെ അന്തോണീസിന്റെ മണ്ണിൽ അതിവാശിയേറിയ വടംവലി മത്സരം, അഖില കേരള മത്സരം, വടംവലി മത്സരം YMCA നടത്തുന്ന ഈ മത്സരത്തിലേക്ക് എല്ലാ കലാസ്നേഹികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനായി എത്തിയിരിക്കുന്നത് ദ്രോണാസ് പുളിഞ്ചുവട്, സംഗളം പറവൂർ. കാണികളെ, കലാസ്നേഹികളെ, നിങ്ങളുടെ കയ്യടികളാണ് നമ്മുടെ പ്രോത്സാഹനം. കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മത്സരാർത്ഥികളെ നമുക്ക് പ്രചോദിപ്പിക്കാം. അതിവാശിയേറിയ മത്സരം ഇതാ നടക്കുന്നു. ദ്രോണാസ് പുളിഞ്ചുവടും സംഗളം പറവൂരും കൂടെ ഏറ്റുമുട്ടുമ്പോൾ ഇതാ തൊടിപാറുന്ന ഈ മത്സരത്തിൽ കാണികളായ എല്ലാവരെയും നല്ല നാട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടെ YMCA പുളിഞ്ചുവട്, YMCA സ്വാഗതം ചെയ്യുന്നു.
ബെന്നി വർഗീസ് സ്പോൺസർ ചെയ്യുന്ന ദ്രോണാസ് പുളിച്ചോട് ഒരു പുറത്ത്, മറുപുറത്ത് ജിജോബിയാൽ സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ സംഗമം പറവൂർ. ഓറഞ്ചും നീലയിലും അണിഞ്ഞൊരുങ്ങി കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് തങ്ങളുടെ പടയോട്ടത്തിലേക്ക് നടന്നു കയറുവാൻ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന എറണാകുളത്തിന്റെ 14 കായിക താരങ്ങൾ ഒരു പുറത്ത്. ബെന്നി വർഗീസിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ ദ്രോണാസ് പുളിച്ചുവടിന്റെ കറുപ്പിലും വെങ്കലമണിഞ്ഞ കളിക്കൂട്ടുകാരായി ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഓറഞ്ച് കുപ്പായത്തിനുടമകളായി തന്നെ ജിജോ പിയാലിന്റെ കയ്യും പിടിച്ചെത്തിയ സംഗമം പറവൂർ. വേലൂർ പ്രദേശ് സംഗമം പറവൂർ അടുത്ത റൗണ്ടിലേക്ക് ചേരുന്നു. ഇരു ടീമുകളും ക്രാസ് പോയെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക. Velur Pradesh Elisha aluminium contact works Sharjah sponsor ചെയ്യുന്ന വേലൂർ പ്രദേശ്. ധോണി മലയപ്പറമ്പിൽ കോട്ടയം സ്പോൺസർ ചെയ്യുന്ന JRPF.